അല്ലാഹുവേ, വയനാട് മുണ്ടക്കയത്ത് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. പലരും ഹോസ്പിറ്റലുകളിലാണ് റബ്ബേ, പലരും ഇപ്പോഴും മണ്ണിനടിയിലാണ്, പലവരുടെയും മയ്യത്ത് മറവുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാ. അല്ലാ, നൂറ്റി എഴുപതിലേറെ ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹുവേ, നീ അവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബങ്ങൾക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. റബ്ബേ, ആറ്റുനോറ്റ് പൂറ്റുണ്ടായ മക്കൾ മുഴുവനും ഒലിച്ചു പോകുന്ന രംഗങ്ങള് കണ്ടുകൊണ്ട് നിൽക്കുന്ന മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കുന്ന എത്ര മാതാക്കളാണ്, പിതാക്കളാ. അല്ലാഹുവേ, സ്വന്തം മക്കളും കുടുംബങ്ങളോ എല്ലാം ഞൊടിയിട കൊണ്ടാണ് ഒലിച്ചു പോയത്. അവരുടെ സ്വപ്നങ്ങളാണ് റബ്ബേ തകർന്നു പോയിട്ടുള്ളത്. അല്ലാ, പല കുടുംബാംഗങ്ങളും ഉറ്റവരില്ലാതെ ഉടയവരില്ലാതെ കണ്ണുനീര് വാർത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. നീ അവർക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. മൺമറഞ്ഞു പോയവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. ഇപ്പൊ അത്രയും ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളെ നാടിന്, ഞങ്ങളെ രാജ്യത്തെ, ലോക ജനതയെ മുഴുവനും നീ കാക്കണം റബ്ബേ. നിന്റെ റഹ്മത്താകുന്ന മഴ ഞങ്ങൾക്ക് നീ അദാബാക്കല്ലേ അല്ലാ.